ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പോരാട്ടങ്ങളുടെയും ത്യാഗങ്ങളുടെയും ചരിത്രം എഴുതി ചേർത്ത രക്തരൂക്ഷിതമായ ഒരേടാണ്. സ്വാതന്ത്ര്യ സമരത്തെ ഓർത്തെടുക്കുമ്പോൾ എപ്പോഴും മുൻനിരയിലേക്ക് എത്തുന്നത് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങി പോരാട്ടത്തിലെ പുരുഷ കേസരികളുടെ പേരുകളായിരിക്കും എന്ന കാര്യം ഉറപ്പ്. അതിനിടയിൽ ഝാൻസി റാണിയുടെയും അക്കമാ ചെറിയാന്റെയും എങ്ങും തൊടാതെ പോകുന്ന ചില കഥകൾ ഒഴിവാക്കിയാൽ അതിൽ വീരചരമം പ്രാപിച്ച വനിതകളുടെ സാന്നിധ്യം പലപ്പോഴും മറന്നു പോവുകയാണ്. എന്നാൽ ഇവരിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യം? അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബ്രിട്ടീഷുകാരുടെ കുടിലതയ്ക്കെതിരെ അതിശക്തമായി പോരാടി വീരമൃത്യു വരിച്ച സ്ത്രീകളും ചരിത്രത്തിന്റെ എങ്ങോ മറഞ്ഞുപോയ ഏടുകൾക്കുള്ളിൽ ഇപ്പോഴുമുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം എന്ന വലിയൊരു പ്രതിഷേധത്തിന്റെ ആളിപ്പടരുകൾക്കിടയിൽ ആണ്ടുപോയ സ്ത്രീ പോരാട്ടങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് തുടക്കമാകുന്നത് 1857-ലായിരുന്നു. അതിശക്തമായ പോരാട്ടം ആരംഭിച്ചത് 1857 മെയ് മാസം 10-നായിരുന്നു. അവസാനിച്ചതാകട്ടെ 1858 നവംബർ മാസം 1-നും. ഇക്കാലയളവിൽ സ്വാതന്ത്ര്യത്തിനായി പോരാടി വീരമൃത്യു വരിച്ചവരുടെ എണ്ണം 1.5 ലക്ഷമായിരുന്നു. അതിനുശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പോരാട്ടമായിരുന്നു 1942-ൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരം. ജൂലൈ മാസത്തിൽ കോൺഗ്രസ് പ്രവർത്തക സമിതിയായിരുന്നു ഇങ്ങനെയൊരു നീക്കത്തിന് തുടക്കമിട്ടത്. ബോംബെയിൽ ഓഗസ്റ്റ് 8-ന് ചേർന്ന സമ്മേളനത്തിൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ഈ പ്രമേയത്തെ സർദാർ വല്ലഭായ് പട്ടേൽ പിന്താങ്ങുകയും ചെയ്തതോടെ വീണ്ടും സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിന് തുടക്കമാവുകയായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണമെന്ന ആഹ്വാനവുമായി അക്കാലത്ത് ഗാന്ധിജി ഹരിജൻ പത്രികയിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. ഈ ലേഖനത്തിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടാണ് ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം പിറവിയെടുക്കുന്നത്. ബോംബെ സ്വദേശിയായ യൂസഫ് മെഹറലി എന്നയാളാണ് ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം സമരക്കാരിലേക്ക് ആളി കത്തിച്ചത്. സമരത്തിന് മുന്നോടിയായി മഹാത്മാഗാന്ധിയുടെ 140 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രസംഗമുണ്ട്. അതിങ്ങനെയാണ് അവസാനിക്കുന്നത്: എനിക്ക് സ്വാതന്ത്ര്യം വേണം, ഉടനെ വേണം, അടുത്ത സൂര്യോദയത്തിന് മുമ്പിൽ ലഭിക്കുമെങ്കിൽ അത്രയും വേഗം. ഈ സമരം നമ്മുടെ അന്തിമ സമരമാകട്ടെ, ഒന്നുകിൽ വിജയം വരെ അല്ലെങ്കിൽ മരണം വരെ. Do or die. സുദീർഘമായ ആ പ്രസംഗം ഗാന്ധിജി അവസാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. ഈ വാക്കുകൾ പോരാടാനുറച്ചെത്തിയ സമര നേതാക്കൾക്ക് വലിയൊരു ആവേശമായി മാറി. അത്രയേറെ ശക്തമായിരുന്നു ഗാന്ധിജിയുടെ വാക്കുകൾ.
അവർ ഗാന്ധിജിയുടെ വാക്കുകൾ ഹൃദയം കൊണ്ടാണ് ഏറ്റെടുത്തത്. തുടർന്ന് നടന്നത് ചരിത്രമായി മാറി. പക്ഷേ ആ സമരത്തെ അടിച്ചമർത്താൻ തന്നെയാണ് ബ്രിട്ടീഷ് ഭരണകൂടം തീരുമാനിച്ചത്. ഏത് വിധേനയും ക്വിറ്റ് ഇന്ത്യ സമരത്തെ പ്രതിരോധിക്കണം എന്നുറച്ചുകൊണ്ടാണ് അവർ സമരത്തെ നേരിട്ടത്. വൈസ്രോയിയായിരുന്ന ലിൻലിതിങ്കോ പ്രഭു ക്വിറ്റ് ഇന്ത്യ സമരത്തെ അടിച്ചമർത്താൻ കർശന നിർദ്ദേശം നൽകിയതോടെ സമരത്തിനെതിരെ ശക്തമായ നീക്കമാണ് ബ്രിട്ടീഷ് ഭരണകൂടം നടത്തിയത്. അങ്ങനെ ഓഗസ്റ്റ് 9-ന് പുലർച്ചെ സമര നേതാവായിരുന്ന ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു. ഗാന്ധിജിയുടെ അറസ്റ്റിനെ തുടർന്ന് കസ്തൂർബാ ഗാന്ധി, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ നേതാക്കളെല്ലാം അറസ്റ്റ് വരിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് വരുന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്താൽ സമരം പരാജയപ്പെടുമെന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കണക്കുകൂട്ടൽ പക്ഷേ തെറ്റി. സ്വാതന്ത്ര്യം മാത്രം ലക്ഷ്യം വെച്ചിരുന്ന ഇന്ത്യക്കാരുടെ പ്രതിരോധത്തിന് പക്ഷേ ഏറെ ശക്തിയുണ്ടായിരുന്നു. ഇത് ബ്രിട്ടീഷ് ഭരണകൂടത്തെ കുറച്ചൊന്നുമല്ല പ്രതിരോധത്തിലാഴ്ത്തിയത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ എഴുതി ചേർക്കപ്പെട്ട പേരുകളിൽ പക്ഷേ വിട്ടുപോയ വനിതാ സമരനായികമാരും ഉണ്ടായിരുന്നു. അരുണ ആസഫ് അലി, കനക്ലത ബറുവ, മാതംഗിനി ഹസ്ര, താരാറാണി ശ്രീവാസ്തവ തുടങ്ങിയവർ അവരിൽ ചിലർ മാത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവ പങ്കാളിയായിരുന്ന അരുണ അസഫ് അലി സ്വാതന്ത്ര്യ സമരത്തിലെ ഗ്രാൻഡ് ഓൾഡ് ലേഡി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1942 ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനിയിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് അരുണ അസഫ് അലി തന്റെ പങ്കാളിത്തം ഉറപ്പിച്ചത്. ആ ചങ്കൂറ്റത്തിന്റെ പേരിലാണ് എക്കാലവും അവർ അറിയപ്പെട്ടതും. അതുകൊണ്ട് തന്നെയാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ നായിക എന്ന് തന്നെ അരുണ അസഫ് അലിയെ വിശേഷിപ്പിക്കുന്നത്. 17-കാരിയായ സമരവീര്യമുള്ള പോരാളിയായിരുന്നു കനക്ലത ബറുവ. മൃത്യുവാഹിനി എന്ന സ്ക്വാഡിലെ അംഗമായിരുന്നു കനക്ലത. അസമിലെ ഗോഹ്പൂർ സബ് ഡിവിഷനിൽ നിന്നുള്ള യുവാക്കളുടെ സംഘടനയാണ് മൃത്യുവാഹിനി. 1942 സെപ്റ്റംബർ 20-ന് ഇവിടുത്തെ പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ ദേശീയ പതാക ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ നിരായുധരായ ഗ്രാമീണരോടൊപ്പം ഇവർ ജാഥ തിരിച്ചു. പക്ഷേ ഇത്രയും ചങ്കൂറ്റം കാട്ടിയാൽ തിരിച്ചടി അതിഭീകരമായിരിക്കുമെന്ന് പോലീസ് നൽകിയ മുന്നറിയിപ്പിനെ വകവയ്ക്കാതെ തന്നെ കനകലത മുന്നോട്ട് പോവുകയായിരുന്നു. ഇതോടെ ക്ഷുഭിതരായ പോലീസ് ജാഥയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ജാഥയിലുണ്ടായിരുന്ന നിരായുധരായ പ്രവർത്തകർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു ബ്രിട്ടീഷ് പോലീസ് ചെയ്തത്. പോലീസിന്റെ വെടിയേറ്റ് രാജ്യത്തിനായി കനകലത ബറുവ വീഴുമ്പോൾ പ്രായം വെറും 17 വയസ്സ് മാത്രമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ എന്നും ഓർക്കേണ്ട ഒരു പേരാണ് മാതംഗിനി ഹസ്ര. സമരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ മാതംഗിനി ഹസ്രയ്ക്ക് പ്രായം 72 ആയിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് അംഗങ്ങൾ മേദിനിപൂർ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളും സർക്കാർ ഓഫീസുകളും പിടിച്ചെടുക്കാൻ പദ്ധതിയിട്ടിരുന്നു. ഈ അവസരത്തിൽ മാതംഗിനി ഹസ്ര 6000 അനുയായികളുമായി താംലൂക്ക് പോലീസ് സ്റ്റേഷൻ പിടിച്ചെടുക്കുന്നതിന് എത്തുകയായിരുന്നു. ജാഥ പട്ടണത്തിലെത്തിയപ്പോൾ ജാഥ പിരിച്ചുവിടാനായി ജാഥയ്ക്കെതിരെ വെടിയുതിർക്കാൻ ഉത്തരവിടുകയായിരുന്നു. എന്നാൽ പിന്മാറാൻ അവർ ഒരുക്കമേയല്ലായിരുന്നു. സമരക്കാർക്കെതിരെ പോലീസ് വെടിയുതിർത്തതോടെ മാതംഗിനിക്കും വെടിയേറ്റു. കൈകളിൽ ഇന്ത്യയുടെ ദേശീയ പതാകയേന്തി വന്ദേമാതരം ആലപിച്ചുകൊണ്ടാണ് മാതംഗിനി ഹസ്ര എന്ന ധീരവനിത മരണത്തിന് കീഴടങ്ങിയത്.
ബീഹാറിലെ സരൺ ജില്ലയിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ് താരാ റാണി ശ്രീവാസ്തവ. 1942 താരാ റാണിയും അവരുടെ ഭർത്താവായ ഭൂലേന്ദ് ബാബുവും ബീഹാറിലെ സിവാനി പട്ടണത്തിലെ പോലീസ് സ്റ്റേഷന് നേരെ മാർച്ച് നടത്തി. ഈ മാർച്ചിന് നേർക്ക് പോലീസ് വെടിയുതിർത്തു. വെടിവയ്പിൽ ഭർത്താവിന് വെടിയേറ്റുവെങ്കിലും താരാറാണി പിന്മാറാൻ തയ്യാറായില്ല. വെടിയേറ്റ ഭർത്താവിന് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം ദേശീയ പതാക കൈകളിലേന്തി വീണ്ടും അവർ സമരരംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം പോലീസ് സ്റ്റേഷന്റെ മുകളിലായി അവർ ഇന്ത്യൻ ദേശീയ പതാക സ്ഥാപിച്ചു. അതിനുശേഷം ഭർത്താവിനരികിലെത്തിയ അവർ കണ്ടത് ഭൂലേന്ദു ബാബുവിന്റെ ചേതനയേറ്റ മൃതദേഹമായിരുന്നു. തുടർന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ അവർ സമരരംഗത്ത് തന്നെ സജീവമായിരുന്നു. ഇങ്ങനെ നിരവധി സുധീരമായ വിപ്ലവങ്ങൾ കൊണ്ട് ചരിത്രമെഴുതിയ വനിതകളുടെ കൂടി നാടാണ് നമ്മളുടെ ഇന്ത്യ. ഇത്തരത്തിൽ ചരിത്രത്തിന്റെ എഴുതപ്പെടാത്ത ഏടുകളിൽ ഇനിയും ഇവരുടെ പേരുകൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ വനിതകളുടെ ധീരോദാത്തമായ പോരാട്ടങ്ങളുടെ, ത്യാഗപൂർണമായ സമരങ്ങളുടെ കഥകൾ.